Expo Mapex Packing Machinery Expo, Vengoor, Angamaly, June 21 മുതൽ 24 വരെ.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
MBBSഇൽ ഉന്നത വിജയം നേടിയ ഡോക്ടർ ആകാശ് പണ്ടാലയെ പ്രസ് ക്ലബ് കാലടി ആദരിച്ചു. കാലടിയിലെ മാധ്യമപ്രവർത്തകനായ സൈലേഷ് പണ്ടാലയുടെയും അധ്യാപികയായ മഞ്ജുഷയുടെയും മകനാണ് ആകാശ്. കാലടി ഗ്രാമപഞ്ചായത്ത് president Shaijan Thottappally, press club president PI Nadirsha എന്നിവർ ചേർന്ന് ഉപഹാരം നൽകി.
നമ്മുടെ ശൈലേഷേട്ടന്റെ മകൻ ഇങ്ങനെ ഒരു അംഗീകാരം നേടിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം നമ്മൾ സന്തോഷിക്കുകയാണ്. ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഉന്നതിയിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും ഒരു അച്ഛനോ അമ്മയും, ഏതൊരു അച്ഛനോ അമ്മയും അവരുടെ മനസ്സിന്റെ ഉള്ളിൽ, ഇപ്പോൾ ശൈലേഷേട്ടനൊന്ന് അടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും, വളരെയേറെ സന്തോഷം ഉണ്ടാ ഹൃദയം തുളുമ്പുകയാണ്. തീർച്ചയായിട്ടും 82%-ഓട് കൂടി MBBS Akash കരസ്ഥമാക്കി. ആകാശിന് ഈ അവസരത്തിൽ കാലടി പഞ്ചായത്തിലല്ലെങ്കിലും ഞങ്ങളുടെ സംഘടനയുടെ ഭാഗമായി ഞാൻ പഞ്ചായത്തിന്റെ കൂടി ആശംസകൾ നേരുകയാണ്.
മറ്റ് ഏത് മേഖലയിൽ നിന്നൊക്കെ അല്ലെങ്കിൽ മറ്റ് ഏത് കേന്ദ്രത്തിൽ നിന്നൊക്കെ അവാർഡുകളോ അല്ലെങ്കിൽ അതുപോലെ ഉപഹാരങ്ങളോ ആദരവുകളോ ഒക്കെ കിട്ടുമ്പോഴും അതിനേക്കാൾ ഒരു പടി കൂടി മികച്ച ഒരു വലിയ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തകരാണ് ഇവിടെ ആകാശിനെ സ്വീകരിക്കാനും അതുപോലെ തന്നെ ഈ ആദരവ് നൽകുന്നതിനും ഉപഹാരം നൽകുന്നതിനൊക്കെ എത്തിച്ചേർന്നത്.
സെക്രട്ടറി അരുൺ മുകുന്ദൻ, ട്രഷറർ ഷിഹാബ് പാറേലി, പ്രശാന്ത് പാറപ്പുറം, തോമസ് പാടശ്ശേരി, സൈജൂൺ സി കിടങ്ങൂർ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളോടൊപ്പം തന്നെ മാധ്യമരംഗത്തുള്ള നമ്മുടെ സഹപ്രവർത്തകന്റെ മകൻ ഒരു ഡോക്ടറായി കാണാൻ നമുക്കെല്ലാവർക്കും സാധിച്ചു. നേരത്തെ നമ്മുടെ ഷൈജനേട്ടൻ പറഞ്ഞ മാതിരി മക്കള് നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലെത്തുമ്പോൾ മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. തീർച്ചയായിട്ടും ശൈലേഷേട്ടന്റെയും കുടുംബത്തിന്റെയും ആ സന്തോഷത്തിൽ നമ്മുടെ പ്രസ് ക്ലബിന്റെ എല്ലാ അംഗങ്ങളും കൂടി അതിന്റെ ഒരു ഭാഗമാവുകയാണ്.
ശൈലേഷന്റെ മകൻ ആകാശിന് പ്രസ് ക്ലബിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ മോൾഡോവയിലാണ് പഠിച്ചത് MBBS. So അതിന്റെ ഗ്രാജുവേറ്റ് ആയിപ്പോൾ സോ ഇങ്ങനെ ആ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു ഉപഹാരം തന്ന എല്ലാവരോടും ഒരു നന്ദി പറയുന്നു. പക്ഷേ ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ ഒരു FMG exam ഉണ്ട് ഇവിടെ രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ. സോ ഇതിനേക്കാളും ഇമ്പോർട്ടന്റ് ഇപ്പോൾ അതാണ്. സോ ആ ഒരു എക്സാം കൂടി പാസ്സായാലേ ഇതിനൊരു വാല്യൂ ഉള്ളൂ. സോ ഇനിയിപ്പോൾ അതിന്റെ കോച്ചിങ്ങും എക്സാമൊക്കെ ഉണ്ട്. സോ അത് കഴിഞ്ഞിട്ട് thank you എല്ലാവർക്കും.
ഇവിടെ എന്റെ മോൻ ആകാശ് മെഡിക്കൽ ബിരുദമെടുത്ത് വന്നപ്പോൾ തന്നെ ആകാശിനെ അഭിനന്ദിക്കണം എന്ന് പറഞ്ഞ് എല്ലാ പത്ര മാധ്യമ സുഹൃത്തുക്കളും എന്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് വരികയും ആകാശിനെ അഭിനന്ദിക്കുകയും ചെയ്ത അത് ധന്യമുഹൂർത്തം, വളരെ സന്തോഷമുണ്ടാക്കുന്ന മുഹൂർത്തമാണത്. ആ മുഹൂർത്തത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും സന്തോഷവും കൃതജ്ഞതയും അറിയിക്കുന്നു.